ഓരോ മതവും പറയും സ്വർഗം ഇന്നതാണ്, സ്വർഗത്തിൽ ഇന്നതുണ്ട്. സ്വർഗത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ പലതും നമ്മുടെ പിള്ളേർ യൂറോപ്പിലോ അമേരിക്കയിലോ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ സ്വർഗം ഞങ്ങളോട് പറഞ്ഞതെന്ന് തോന്നും, അല്ലേ?
അപ്പോൾ സാറിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമ്മുടെ നാട് നരകമായിട്ട് കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ പുതുതലമുറ പുറത്തേക്ക് സ്വർഗം തേടി പോവാതിരിക്കണമെങ്കിൽ മിനിമം എത്ര കാലമെങ്കിലും എടുക്കും?
യെസ് സർ, ഒരു ഓൺട്രപ്രണറിന്റെ P O V point of വ്യൂവിൽ സ്വർഗവും നരകവും എന്നുണ്ടോ?
അതൊരു വളരെ നല്ല ക്വസ്റ്റ്യനാണ്. പക്ഷെ ഓൺട്രപ്രണർ എന്നുള്ളതിനേക്കാളുപരി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വർഗവും നരകവും ഉണ്ടോ എന്ന് നമ്മൾ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിയാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കകാലം തൊട്ട്, അതായത് നമ്മളുണ്ടായി അറിവ് അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രായത്തിലെത്തുമ്പം തൊട്ട് നമ്മളിലേക്ക് സ്വർഗവും നരകവും ഒക്കെ എത്തിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്, അല്ലേ? അവരെ എന്തും ചോദിക്കുമ്പം ചിലപ്പോൾ അവരുടെ ആൻസറുകൾ തന്നെ വരുന്നത് സ്വർഗത്തിൽ നിന്ന് കിട്ടി, അല്ലേ? അല്ലെങ്കിൽ സ്വർഗത്തിലിരിക്കുന്ന ദൈവം ഇത് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഡയലോഗുകളിലൂടെ നമ്മളെ സ്വർഗവും നരകവും പരിചയപ്പെടുത്തുക, അല്ലേ? അവിടുന്നാണ് തുടക്കം. അവിടുന്ന് ആ വരുന്ന ഒരു ഒരു അറിവ് നമ്മുടെ ജീവിതത്തിലുടനീളം സ്വർഗവും നരകവും നമ്മുടെ മുമ്പിൽ അങ്ങനെ നിൽക്കുക.
ഇപ്പോൾ സാറിപ്പോൾ പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മതം നമുക്ക് ഓഫർ ചെയ്യുന്ന ഒരു സ്വർഗം നരകം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കാട്ടിയും നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അവസരങ്ങളെയാണോ ശരിക്കും നമ്മുടെ സ്വർഗമായിട്ട് മാറുന്നതും?
അത് ഞാൻ പറയാൻ തുടങ്ങിയൊരു കാര്യം, ഇപ്പം നമ്മളുണ്ടായി നമുക്കൊരു പതിനെട്ട് വയസ്സ് അല്ലെ ഒരു ഇരുപത് വയസ്സ് എത്തുന്നിടം വരെ നമുക്ക് നല്ല രീതിയിൽ നമ്മളെ സംരക്ഷിക്കുവാൻ മാതാപിതാക്കളുണ്ടെങ്കിൽ, ഉള്ള ഒരാളെ നിങ്ങൾ നോക്കുക, ഇല്ലാത്ത ഒരാളെ നോക്കുക. അപ്പോൾ ഉള്ള ഒരാൾ അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് മിനിമം ലെവലിലുള്ള താല്പര്യങ്ങളൊക്കെ സംരക്ഷിച്ച് അവനെ നോക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിലാണ്, അല്ലേ? ശരിയല്ലേ?
അതെ.
അപ്പം നല്ല നിങ്ങൾ പഠിത്തമൊക്കെ കഴിയുമ്പം നല്ലൊരു ജോലി കിട്ടി, അത് കഴിഞ്ഞ് നല്ലൊരു കല്യാണമൊക്കെ കഴിച്ചു, രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടായി, സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും സ്വർഗത്തിലാണ്.
പക്ഷേ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ കണ്ണുള്ളവന് കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ അതുള്ള സമയത്ത് നമുക്കത് ബേസിക്കും അതിന് മുകളിലുള്ളതായിരിക്കും നമ്മുടെ സ്വർഗം. അങ്ങനെ ആയിരിക്കില്ല എല്ലാവരുടെയും മനസ്സിലൊരു ക്രേവിങ് ഉണ്ടാവില്ലേ?
നീഡ്സ് are unlimited അല്ലെ വാണ്ട്സ് are unlimited എന്ന് പറയുക. നമ്മളെ ഇപ്പം നമ്മൾ കാണുന്നുണ്ട് എല്ലാ വർഷവും കാറ് കമ്പനികൾ ഇപ്പം മൊബൈൽ ഐഫോൺ പതിനഞ്ച് ഇറങ്ങുന്നു, പതിനാറ് ഇറങ്ങുന്നു, പതിനേഴ് ഇറങ്ങുന്നു. ഈ നമുക്ക് ആ ആഗ്രഹങ്ങളില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടായില്ല. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജന്തുവിനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് സാറ്റിസ്ഫൈഡ് ആകാൻ പാടില്ല എന്നുള്ളതാണ് നിയമം.
ഒരിക്കലും സാറ്റിസ്ഫൈഡ്
അതുകൊണ്ടാണ് നമ്മൾ പഠിച്ചു മിടുക്കരായും പഠിക്കാതെ മിടുക്കരായും ഒരു ബിസിനസ് ചെയ്യുന്നവന് പലത് ചെയ്യണമെന്നും അവനെപ്പോഴും ആ ഒരു വാണ്ട്സ് are unlimited, അല്ലെങ്കിൽ പണ്ട് നമ്മൾ necessity is the mother of invention എന്ന് കണ്ട കാലത്ത് നിന്ന് ഇന്ന് ഈ എന്താ പറയുന്നത്, നമ്മുടെ comfort is need of invention ആയി. ഇന്ന് നമ്മളെല്ലാം കംഫർട്ടിന് വേണ്ടിയിട്ടാണ് ഇൻവെൻഷൻസ്, അല്ലേ?
അതെ അതെ
അല്ലെങ്കിൽ ബെറ്റർമെൻറ്റ്, ലക്ഷറിയാണ്.
അതെ.
അപ്പോൾ ഈ ഈ ലക്ഷറി ഉണ്ടാക്കുന്നതും കംഫർട്ട് ഉണ്ടാക്കുന്നതും നമുക്ക് ലോകത്ത് സ്വർഗമുണ്ടാക്കാം എന്നുള്ളതാണ്. നമുക്ക് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് ഇപ്പം ഞാൻ എറണാകുളത്ത് താമസിക്കുന്ന വീട്ടിൽ നിന്നിറങ്ങി എനിക്ക് മെയിൻ റോഡിൽ എത്തണമെങ്കിൽ അതൊരു നരകമാണ്. എൻ്റെ ഫ്രസ്ട്രേഷൻ ഇല്ലാതെ ആ വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് ആ റോഡിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റില്ല.
അതെ.
അപ്പം ഞാൻ എല്ലാ ദിവസവും നരകത്തിൽ ജീവിക്കുക. എന്നാൽ നമുക്കത് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വൃത്തിയുള്ള റോഡ് എല്ലാവരും മതിൽ പൊളിച്ചൊന്ന് മാറ്റി വെച്ചാൽ എല്ലാവർക്കും സ്വർഗത്തിൽ ജീവിക്കാം.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും സ്വർഗം തേടി ഓടിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും സ്വർഗം തേടി ഓടുന്നതിൻ്റെ കാര്യം, പഠിക്കാൻ പോയൊരു കൊച്ച്, ഇവിടുന്ന് ബോംബെക്ക് പോയ ഒരാൾ, ബാംഗ്ലൂരിന് പോയ ഒരാൾ, മദ്രാസിന് പോയ ഒരാൾ തിരിച്ചു വരാത്തതിൻ്റെ കാര്യം എന്താണ്? അവരവിടെ പോയി സെറ്റിലാവും. ഞാൻ പറഞ്ഞ വിദേശ രാജ്യമല്ല ഞാൻ പറഞ്ഞത്, ബാംഗ്ലൂരിലോ മദ്രാസിലോ ബോംബെയിലോ പോയ ആൾ പോലും തിരിച്ചു വരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം ഈ ഡെയിലിയുള്ള സ്ട്രഗിള് എന്ന് പറയുന്നതും ഡെയിലി ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനും ആ ഒരു കാര്യത്തിൽ നിന്നും ഉള്ള മോചനമാണ്.
മനസ്സിലായി സാർ. നമ്മളിപ്പം ഇപ്പം ലേറ്റസ്റ്റ് ഓണം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഓണത്തിൻ്റെ വീഡിയോസ് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പ- നമുക്ക് കേട്ടിട്ട് പോലില്ലാത്ത രാജ്യങ്ങളിൽ വരെ ഒരു കമ്മ്യൂണിറ്റി ആളുണ്ട്. അവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന, അവിടെ സെറ്റിലാണ് ആഗ്രഹിക്കുന്ന ആൾക്കാർ. പക്ഷെ അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഓ- ഈ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ നമ്മുടെ സ്വർഗമായി മാറ്റാമെന്ന് ഇവിടെ ആൾക്കാർക്ക് അറിയാത്തതാണോ? അത് മ- അത്
അത് അത് ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ദൈവം അനുഗ്രഹിച്ച് ഒട്ടനവധി രാജ്യങ്ങളിൽ പോകാനും പോയിക്കൊണ്ടിരിക്കുകയും സ്ഥിരമായി പോയി ട്രാവൽ ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് തോന്നുന്നു പിന്നെ എനിക്ക് ഏറ്റവും പോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ യൂറോപ്പിലെ ഇറ്റലിയും അങ്ങനെയുള്ള എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. പക്ഷെ അവരുടെ ഒരു സൗന്ദര്യവും പ്രകൃതിയുടെ സൗന്ദര്യവും നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യവും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ അത്രമാത്രം നല്ലതാണ്. ഇപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, അവരുടെ കാലാവസ്ഥ എപ്പോഴും ഒരു സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻഡോ അതിന് മുകളിലോ ആയതുകൊണ്ട് അതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്.
നമ്മുടെ നാട് ഒരു പക്ഷേ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മളെ തന്നെ വിളിക്കുകയും പണ്ട് ജപ്പാ ജാപ്പനീസ് കൾച്ചറിൽ ഇന്ത്യയെ ലാൻഡ് ഓഫ് ഹെവൻ എന്ന് വിളിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നും ബാക്കിയുള്ളവരടുത്തൊക്കെ കമ്പയർ ചെയ്തിട്ടായിരിക്കണം നമ്മളെ ഹെവൻ എന്ന് വിളിച്ചിട്ടുണ്ടാവുക. പക്ഷെ സ്റ്റിൽ നമ്മളിപ്പോൾ കീപ്പ് അപ്പ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളത്.
ഇത് ഇത് അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കാലോചിതമായിട്ട്.
മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയും നമുക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുകയും എന്നുള്ളതാണ് എല്ലാ ഗവൺമെൻറ്റുകളുടെയും ഉദ്ദേശമെന്ന് പറയാം. പക്ഷെ അതിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരാണേലും പൊളിറ്റിക്കൽ നേതൃത്വത്തിലുള്ളവർക്കും ഇച്ഛാശക്തിയും പിന്നെ വിഷനും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ എന്ത് കാര്യം കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ ഓടുന്ന നമ്മൾ ഒരു ഒരു ഇൻവെൻഷനും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നില്ല.
അതെ.
ഇന്ത്യയിൽ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഇല്ല,
പേറ്റന്റ് രജിസ്ട്രേഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്.
കുറവ്. ഉണ്ടാകണമെങ്കിൽ ഞാനതാ പറയാം, മനുഷ്യൻ്റെ മനസ്സിന് സ്വസ്ഥത വേണം, സ്വാതന്ത്ര്യം വേണം. ഓക്കെ, അവന് ജീവിതത്തിൽ ആങ്സൈറ്റി ഉണ്ടാകാൻ പാടില്ല. അവന് എക്സൈറ്റ്മെൻറ്റ് വേണം, അതെപ്പോഴും വേണ്ട. പക്ഷേ ആങ്സൈറ്റി എന്ന് പറയുന്ന സാധനവുമായി മനുഷ്യൻ ജീവിച്ചാൽ അവനിൽ നിന്നൊന്നും കിട്ടില്ല.
പക്ഷെ ഇപ്പം സാർ കേട്ടോ, ഈ anxiety is equal to money ആണോ അതോ സമാധാനമാണോ? ഈ ആങ്സൈറ്റി ഉണ്ടാവാൻ മെയിൻ കാരണം നമ്മുടെ മണി ഇല്ലാത്തതിൻ്റെ കുറവ് കൊണ്ടാണ് ആൾക്കാരുടെ സാധാരണക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുകയാണെങ്കിൽ.
സി, അതിനെ നമ്മളിപ്പം വെസ്റ്റേൺ കൺട്രിയിലെ ഒരവസ്ഥയും നമ്മളെ അവസ്ഥയും വെച്ച് നോക്കിയാൽ നമുക്ക് ആങ്സൈറ്റി എന്ന് പറയുന്ന കാര്യം ഉണ്ടാകുന്നതിൻ്റെ കാര്യം ടുമോറോ is uncertain ആണ്. നമ്മൾ എത്രമാത്രം സമ്പാദിച്ചാലും നമുക്ക് തികയുന്നില്ല, നമുക്ക് വേറെ ആർക്കും കൊടുക്കാനും പറ്റുന്നില്ല. മനസ്സിലായില്ലേ?
അതിപ്പോ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പറയാം, ഇപ്പം എൻ്റെ ജനറേഷൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഞാൻ പറയാം. നമുക്ക് ഈ ജനറേഷനിൽ പണിയെടുക്കാനുള്ള മടി കൊണ്ടല്ല, പക്ഷെ പുറത്ത് എൻ്റെ അതേ കൂടെ എൻ്റെ ബെഞ്ചിലിരുന്ന് പഠിച്ച ഒരു കൂട്ടുകാരൻ ഇപ്പോൾ പുറത്തൊരു നാട്ടിൽ പോയി പണിയെടുക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന അതേ തൊഴിൽ അവനവിടെ ചെയ്യുമ്പോൾ അവൻ ജീവിക്കുന്ന ജീവിത സാഹചര്യവും അവൻ അതിലുണ്ടാക്കുന്ന പൈസയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ നരകത്തിലാണെന്നുള്ള തോന്നൽ എനിക്ക് സ്വയം തോന്നി പോകും.
അതെ, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ സൊസൈറ്റി ഉണ്ടാക്കി വെച്ചേക്കുന്ന കുറേ സെറ്റപ്പുകളുണ്ട്. അപ്പം ആ സെറ്റപ്പിൽ നിന്നുകൊണ്ട് അവർക്ക് ജീവിച്ചു പോകുന്നതിന് അവർക്ക് ഒരു ഇച്ചിരൂടെ മെച്ചപ്പെട്ട വേതനമുണ്ട്. ഓൾറെഡി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അതിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. മനസ്സിലായില്ലേ? അതിൽ നിന്നുകൊണ്ട് അവർ വളരുക. നമുക്ക് കുഴപ്പം ഇന്നും നമ്മൾ കാണും, നമ്മൾ പാലം ഉണ്ടാക്കിയ താഴെ പോവുക, അല്ലേ? ഇന്നും നമ്മൾ ഈ ലോകത്ത് ഇത്രമാത്രം വലിയ റിസർച്ചും കാര്യങ്ങളും ഒക്കെ നടത്തി, പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ ഇത്രമാത്രം പുരോഗമിച്ചിട്ടും നമ്മളുണ്ടാക്കുന്ന പാലങ്ങൾ താഴെ പോകുന്നു.
എന്തെങ്കിലും ഒരു പുതിയ പ്രൊജക്റ്റ് വരണമെന്ന് വിചാരിച്ചപ്പോൾ എത്ര വർഷം എടുക്കാതൊന്ന് തുടങ്ങാം.
അതെ, അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ലോകം മുഴുവനുള്ള ഉത്തരവാദിത്വമാണ്. അതെന്ന് പറയുന്നത് ഡ്രെയിനേജ് ഉണ്ടാകണം, വേസ്റ്റ് വാട്ടർ മാനേജ്മെൻറ്റ് ഉണ്ടാകണം, വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ടാകണം, റോഡുകളുണ്ടാകണം, പാലങ്ങളുണ്ടാകണം, ഇലക്ട്രിസിറ്റി ഉണ്ടാകണം.
ഇത്രയും കാര്യങ്ങൾ, അത് ഇലക്ട്രിസിറ്റി പോലും പ്രൈവറ്റൈസ് ചെയ്യാം, പാലങ്ങൾ ടോൾ വെച്ച് ഉണ്ടാക്കാം, ബാക്കി റോഡുകളും. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഇത് ഡിസൈൻ ചെയ്ത് ഇത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് ഗവൺമെൻറ്റുകളാണ്. അപ്പോൾ ആ ഗവൺമെൻറ്റുകൾ അത്രയും കാര്യം ചെയ്താൽ, ഇപ്പം നമുക്കറിയാം, പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മളൊരു മുപ്പത് കിലോമീറ്റർ സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ വേണം, വേണ്ടേ? അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും പുറകോട്ടാണ്. അവിടെയാണ് ലോകത്തെല്ലാ മനുഷ്യനും ഉള്ളത് ഇരുപത്തിനാല് മണിക്കൂറാണ്. നമ്മുടെ മുപ്പത് കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ നമ്മൾ ഒരു മണിക്കൂർ കഴിയും കളയുമ്പം അവൻ മുപ്പത് കിലോമീറ്റർ സഞ്ചരിക്കാൻ പതിനഞ്ച് മിനിറ്റ് മതി, അല്ലെ ഇരുപത് മിനിറ്റ് മതി എന്ന് പറയുമ്പം അവൻ നമ്മളെക്കാൾ അത്ര ബഹുദൂരം മുമ്പിൽ പോയി. അവിടെയാണ് ചൈനയുമായി നമ്മൾ കോമ്പീറ്റ് ചെയ്താൽ നമ്മൾ എത്തില്ല എന്ന് പറയുന്നത്. അവർ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് മുപ്പത് വർഷം കൊണ്ട് ലോകത്തെല്ലാ രാജ്യങ്ങളും പുരോഗമിച്ചു. നമ്മൾ പറയും നമ്മുടെ നാട്ടിൽ പുരോഗതി ഉണ്ടായി. ലോകത്തെല്ലാ രാജ്യങ്ങളും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ടുണ്ടായ പുരോഗതി ഒരു എന്താ പറയുക, സ്പെക്ടാക്കുലർ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായി. ഞാൻ മുപ്പത്തിയൊന്ന് വർഷത്തോളമായിട്ട് ഗൾഫിലുള്ള ആളാണ്. ഞാൻ മുപ്പത്തൊന്ന് വർഷം മുമ്പ് ചെല്ലുമ്പം കാണുന്ന സൗദി അറേബ്യയോ ദുബായിയോ ബഹ്റിനോ ഖത്തറോ കുവൈറ്റോ ഒന്നും അല്ലെന്നുള്ളത്.
നമുക്ക് വെറും ജി ഡി പിയിൽ മാത്രമുള്ള ഗ്രോത്ത് ആണ്.
ആ അത് നമ്മുടെ ആളിൻ്റെ എണ്ണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാണ്, മനസ്സിലായി? അതിന് വേണ്ട കാര്യങ്ങൾ ഉണ്ടായേ പറ്റത്തുള്ളൂ, മനസ്സിലായി? എന്നിട്ടും ഉണ്ടാകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞത് അതാരും കുറ്റപ്പെടുത്താനോ പൊളിറ്റിക്സ് ഒന്നും അല്ല നമ്മൾ പറയുന്നത്. നമ്മൾ യാഥാർത്ഥ്യമായിട്ട് നമ്മളെവിടെയാണ് സ്വർഗം തേടി പോകുന്നത്? ഈ സ്വർഗം തേടി പോകുന്ന സ്വർഗം ഈ ഭൂമിയിലുണ്ടാക്കാം. മനുഷ്യന് ഇപ്പോൾ ഓരോ ഓരോ മതവിഭാഗത്തിലും നിന്നുകൊണ്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഓരോ മതവും പറയും സ്വർഗം ഇന്നതാണ്, സ്വർഗത്തിൽ ഇന്നതുണ്ട്. സ്വർഗത്തിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ പലതും നമ്മുടെ പിള്ളേർ യൂറോപ്പിലോ അമേരിക്കയിലോ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ സ്വർഗം ഞങ്ങളോട് പറഞ്ഞതെന്ന് തോന്നും, അല്ലേ? അപ്പം ലൈഫിന് വേണ്ട സാഹചര്യങ്ങൾ ഇവിടെ മനുഷ്യനുണ്ടാക്കാൻ പറ്റും എന്ന് തെളിയിച്ചവരാണ് ഭൂമിയിൽ സ്വർഗം ഉണ്ടാക്കുന്നവരാണവർ, മനസ്സിലായില്ലേ?
അപ്പോൾ സാറിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമ്മുടെ നാട് നരകമായിട്ട് കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ പുതുതലമുറ പുറത്തേക്ക് സ്വർഗം തേടി പോവാതിരിക്കണമെങ്കിൽ മിനിമം എത്ര കാലമെങ്കിലും എടുക്കും?
ഇത് കാലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ ആറ്റിറ്റ്യൂഡിലുണ്ടാകേണ്ട ഒരു മാറ്റമാണ്. ആറ്റിറ്റ്യൂഡെന്ന് പറയുന്ന ഒരു ദിവസം കൊണ്ട് മാറില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞാൽ ഇപ്പം ഇപ്പം നമ്മൾ ഈ ആന്ധ്ര എന്ന് പറയുന്ന സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്ന ഒരാൾ മുഖ്യമന്ത്രിയായിരുന്ന കാലം തൊണ്ണൂറുകളിൽ അദ്ദേഹം ഉണ്ടാക്കിയ കുറേ മാറ്റങ്ങളുണ്ട്, അദ്ദേഹം എടുത്ത കുറേ ഇനിഷ്യേറ്റീവ്സ് ഉണ്ട്. ആ ഇനിഷ്യേറ്റീവ്സിൻ്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ളത് ആന്ധ്രക്കാരാണ്.
ആ ഇയർ ടു തൗസൻഡ് എന്ന് പറയുന്ന ബഗ് ഒരു വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ പുള്ളി അവിടുന്ന് വിട്ടു. മൈക്രോസോഫ്റ്റ് ഡയറക്റ്റ് പോയി കൊണ്ടുവന്നു. അപ്പം നിങ്ങൾ ഹൈദരാബാദിലെ I T പാർക്കിൽ പോയി കഴിഞ്ഞാൽ അത് വേറൊരു ലോകമാണ്. ഇപ്പോൾ ഉണ്ടാക്കിയതല്ല, അന്ന കാലത്ത് പുള്ളി തുടങ്ങി ആ റിംഗ് റോഡുകൾ ഉണ്ടാക്കി. ഈ പറഞ്ഞത് അടിസ്ഥാന സൗകര്യം, റിംഗ് റോഡ് ഹൈദരാബാദിന് ചുറ്റുമുണ്ടായി. ഇപ്പോൾ രണ്ടാമത്തെ ഉണ്ടാക്കാൻ പോവുകയാണ് അവർ. അപ്പോൾ ആ റിംഗ് റോഡിൻ്റെ ഗുണം എല്ലായിടവുമായിട്ട് ഇതൊക്കെ വെളിയിലുള്ള രാജ്യങ്ങളിലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും പുതിയ ഐഡിയകളിലൂടെ കൊണ്ടുവന്ന് ഇതിനൊന്നും ഫണ്ടൊരു തടസ്സമല്ല. ഇതിപ്പം ഇവിടെ കേരള ഗവൺമെൻറ് നാളെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് ഇട്ടാൽ ഇതിന് ഫണ്ട് ചെയ്യാൻ പല പല ഏജൻസികളുണ്ട്, ഫണ്ടുണ്ട്. പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്ത സമയത്ത് കൊടുത്ത് അതിൽ നിന്ന് ടോളോ കാര്യങ്ങളോ പിരിക്കണമെങ്കിൽ പിരിക്കണം, ഇതൊക്കെ വേണം. പക്ഷെ അതിന് നമുക്ക് നല്ല തീരുമാനങ്ങളുണ്ടായി. പിന്നെ നമ്മുടെ സിസ്റ്റം ഉദ്യോ ഈ ബ്യൂറോക്രസിയിൽ ഉണ്ടാകേണ്ട ഒരു ആക്സസ് ആൾക്കാർക്കുണ്ടാകണം, അതിന് കറപ്ഷൻ മാറണം, ഇങ്ങനെയുള്ള കാര്യം. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം.
അപ്പം നമ്മൾ പറഞ്ഞു കേൾക്കുന്ന സ്വർഗം എന്നുള്ള കഥകളിലുള്ള സ്വർഗം അല്ലാതെ ഭൂമിയിൽ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആ ഒരു എൻവയോൺമെന്റിനെ തന്നെയാണ് ഇപ്പം ഇങ്ങനെ ഒരു പേരിട്ട് നമ്മൾ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ ആ രീതിയിൽ മാറ്റിയെടുക്കേണ്ടത്.
സി മുകളിൽ ഉള്ള സംഗതി നമ്മളാരും കണ്ടിട്ട് വന്നിട്ട് ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല, ഉണ്ടോ? പോയിട്ട് ആരും തിരിച്ചു വന്നിട്ടില്ല, നമുക്കൊട്ട് അറിയത്തുമില്ല.
ഇല്ല.
പക്ഷെ നമ്മുടെ മുമ്പിലുള്ളത് മനുഷ്യന് നമ്മൾ പറയുന്ന ദൈവം ഏത് പേര് കിട്ടുള്ളൂ. ഈ മനുഷ്യന് ഇത്രമാത്രം സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു ക്രീച്ചേഴ്സായിട്ട് നമ്മളെ ഉണ്ടാക്കി. എല്ലാ ജന്തുക്കളിലും ഒത്തിരി ഒത്തിരി അഡ്വാൻറ്റേജസ് ഉള്ള ജന്തുക്കളാണ് നമ്മൾ. ആ ജന്തുക്കൾ എന്നുള്ള നിലയിൽ നമ്മളുണ്ടാക്കിയ ഈ ഇമ്പ്രൂവ്മെൻറ്റ്സ് വേറൊരു രാജ്യത്തിന് ചെയ്യാം. ഇവിടെ ശ്രീലങ്കയിൽ പോയാൽ വൃത്തിയുള്ള റോഡുകൾ നമുക്ക് കാണാം, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള. ഓക്കെ, മാൽദ്വീപ്സിൽ പോയാൽ കാണാം, മാൽദ്വീപ്സിൽ കുറച്ച് റോഡേ ഉള്ളൂ, അവിടെ കാണാം. അല്ലേൽ വിയറ്റ്നാമിലോ ഫിലിപ്പീൻസിലോ ഇന്തോനേഷ്യയിലോ മലേഷ്യയിലോ സിംഗപ്പൂരോ എവിടെ പോയാലും നമ്മുടെ തന്നെ ക്ലൈമറ്റാണ്. ട്രോ ഇവിടെ എവിടെയെല്ലാം ട്രോപ്പിക്കലാണ്. അവിടുത്തെ റോഡുകൾ കുഴപ്പമില്ല, നമ്മുടെ റോഡുകൾക്ക് കുഴപ്പമുണ്ട്. എന്താ കാര്യം? അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന രീതിയാണ് കാര്യം. അതിന് നമ്മൾ നല്ല കൺസൾട്ടൻസിനെ കൊണ്ടുവന്നിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നാവും. അപ്പോൾ നമ്മുടെ ഒരു നരകം മാറിക്കിട്ടും. പിന്നെ കണക്ടിവിറ്റിയാണ്. ഇവിടെയൊക്കെ റോഡ് വേണം. പിന്നെ ഇതുപോലെ എല്ലാവരും അഞ്ച് സെൻറ്റിൽ വീട് വെച്ച് താമസിക്കുക എന്നുള്ള സംവിധാനങ്ങളൊക്കെ നിർത്തണം. വീട് മുകളിലോട്ട് പോകണം, വെർട്ടിക്കലായിട്ട് പോകണം. ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് വീടുകൾ പണിയാൻ പാടില്ല.
ഇപ്പോൾ ഡെവലപ്മെൻറ്റ് വൈസ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുമ്പോഴും കൾച്ചറലി ഒരുപാട് എതിർപ്പുകൾ അതിന് നേരിടാൻ സാധ്യതയില്ലേ?
ഈ എതിർപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവകാശമാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ എതിർക്കാം. അപ്പം നമ്മൾ മിഡിൽ ഈസ്റ്റിൽ പോയിട്ട് ആരും എതിർക്കൂലല്ലോ.
ഇല്ല.
മിഡിൽ ഈസ്റ്റിൽ സമരമില്ല, അല്ല രാജഭരണത്തിൽ സമരമില്ല, ചൈനയിൽ സമരമില്ല, റഷ്യയിൽ സമരമില്ല. ഇവരൊക്കെ എന്ത് കാര്യം തീരുമാനിച്ചാലും നാളെ ഇപ്പോൾ എറണാകുളം പിന്നെ ബൈപ്പാസിന് പാരലായിട്ട് ഇപ്പുറത്തൂടെ ഒരു ബൈപ്പാസ് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അത് അവിടെയുള്ള വീടുകൾ എടുത്തിട്ട് അവർ ചെയ്യും.
അത് രാജഭരണത്തിലോ അല്ലെങ്കിൽ ഡിക്റ്റേറ്റർഷിപ്പിലോ പറ്റും. ജനാധിപത്യത്തിൽ നമുക്ക് എതിർക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ എതിർക്കുക എന്നുള്ളത് എതിർക്കുവാൻ വേണ്ടി എതിർക്കുന്നതിനെ ഒഴിവാക്കി നിർത്തിയിട്ട് ചെയ്യാനുള്ള ആൾക്കാരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അവർ ചെയ്യണം, അത്രേ ഉള്ളൂ.